pathrossinte padakkuthira എന്നത്തെയും പോലെ വീണ്ടും മനഃപൂർവ്വം ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ മെത്രാപോലിത്തമാരെ അനാവശ്യമായി അവഹേളിക്കുവാൻ ഓരോ പോസ്റ്റുകൾ പടച്ചുവിടുന്നുണ്ട്. ഞാനൊരു വീഡിയോ കാണിക്കാം, pathrossinte പടക്കഴുതയുടെ കണ്ടുപിടുത്തം.
എന്തോ പാടുന്നേ? ജനമോർക്കായിക മൃദുഗ്രഹവും ബാറയ്ക്ക് ബഹുലാബോല ബറോവൽ റൂഹോ കാദീശോ മെനോലം
ഓലം വാദാമിൽ ഓലം പുൽമീനാമി.
ദൈവത്തിൻ മാതാ, ഈ പിച്ച് പാട്. ദൈവത്തിൻ മാതാ മറിയാമിന്നും നിബിയൻ മാർക്കും ശ്ലീഹന്മാർക്കും നൽ സഹദേന്മാർക്കും സഭയിൻ മക്കൾക്കൊക്കേക്കും കാലം തോറും എന്നേക്കും നല്ലോരോർമ്മയതുണ്ടാ കേട്ടേ ബാർ.
എന്ത് സമർത്ഥമായിട്ടാണ് പടക്കഴുത ആ കുക്കിലിയോനിന്റെ ആദ്യ വഴികൾ വീഡിയോയിൽ നിന്ന് മുറിച്ചു മാറ്റിയത്. പരിശുദ്ധ ദൈവമാതാവിനോടുള്ള കുക്കിലിയോനിൽ നിന്നാൾ സ്തുതിയോട് രാജമകൾ എന്നതിന്റെ ബാക്കിയായി നിന്നഴകരജൻ മോഹിപ്പാൻ എന്ന് ഗായക സംഘം പാടി വന്നപ്പോൾ പട്ടക്കാരുടെ കുക്കിലിയോനിലെ എൻ നിയമത്തെയും ഞാൻ ഉപദേശിച്ചിടുമായി സാക്ഷിയെയും എന്ന വരിയുമായി കൂടിക്കലർന്നുപോയി. പലർക്കും പറ്റിപ്പോകാവുന്ന ഒരു തെറ്റാണ് ഇവിടെയും സംഭവിച്ചത്.
നിന്നാൾ സ്തുതിയൊടു രാജമകൾ ഹാലേ ലുയ്യൗ ഹാലേ ലുയ്യ നിൻ വലമായി രാജഭാമിനിയും.
എന്തോ പാടുന്നേ? ജനമോർക്കായിക മൃദുഗ്രഹവും ബാറയ്ക്ക് ബഹുലാബോല.
നല്ല അപ്പന്മാർ തെറ്റ് കണ്ടാൽ അവിടെ തിരുത്തും. അല്ലാതെ യാക്കോബായ വിഭാഗത്തിലെ ചില വൈദികരെയും മെത്രാന്മാരെയും പോലെ എന്നാൽ താൻ തന്നെ അങ്ങ് പാട് എന്ന് ശുശ്രൂഷകരോട് ആക്രോശിച്ചിട്ട് മുഖം വീർപ്പിച്ച് മാറി നിൽക്കില്ല. പടക്കഴുതയിട്ടിരിക്കുന്ന പോസ്റ്റിന്റെ ക്യാപ്ഷൻ കാണുമ്പോൾ ജനങ്ങൾ സ്വാഭാവികമായും തെറ്റിദ്ധരിക്കപ്പെടും. ഗായക സംഘം പാടിയ പിച്ച് തെറ്റിയത് കൊണ്ടാണ് തിരുമേനി ഇടപെട്ടത് എന്നാണ് ഇവർ വരുത്തി തീർക്കുന്നത്. ചെന്നൈ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ ഫിലക്സിനോസ് തിരുമേനി ഇവർ തെറ്റായ വരി പാടിയപ്പോൾ തിരുത്തി. അത് കാണുമ്പോൾ വികട അന്ത്യോക്യൻ അടിമകൾക്ക് കണ്ണുകടിയുണ്ടാകും. കുരുപൊട്ടി അട്ടഹസിക്കും സ്വാഭാവികമാണ്. പിന്നെ ഒരു സംശയം കൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ കൈവശം വെച്ചിരിക്കുന്ന ദേവാലയങ്ങളിൽ ഇവിടെ പാടിയതുപോലെ തെറ്റായിട്ടാണോ വരികൾ പാടി പഠിപ്പിക്കുന്നത്? തെറ്റ് കണ്ടാൽ നിങ്ങളുടെ വൈദികർ തിരുത്താറില്ലേ? പണ്ട് യൂലിയോസ് തിരുമേനിയും ഗായിക സംഘത്തെ തിരുത്തുന്നത് കണ്ടിട്ട് കാര്യമറിഞ്ഞിട്ടും സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തെ അനാവശ്യമായി അവഹേളിക്കാൻ ശ്രമിച്ചവരാണ് കഴുതക്കൂട്ടം. ഇനി പിച്ചിന്റെ കാര്യം, വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന മേൽപ്പട്ടക്കാരോ വൈദികരോ ആരായാലും അവരുടെ പിച്ചിൽ തന്നെ വേണം ഗായക സംഘവും ജനങ്ങളെ നയിക്കുവാൻ. അല്ലെങ്കിൽ രണ്ടും കൂടി ചേരാതെ അരോചകമായി തീരും. ജനങ്ങൾക്കത് എളുപ്പത്തിൽ പിന്തുടരുവാനും അസാധ്യമാണ്. അതിനാലാണ് പലപ്പോഴും വൈദികർ വിശുദ്ധ കുർബാന തുടങ്ങുന്നതിന് മുമ്പ് ഗായക സംഘത്തോട് ഏത് സ്കെയിലിൽ പാടണം എന്നുള്ളതിന് മുന്നമേ അറിയിപ്പ് നൽകുന്നത്. കാലം ചെയ്ത പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ ബാവയുടെ ഈ നിർദ്ദേശം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോയും പടക്കഴുത മുമ്പ് പോസ്റ്റ് ചെയ്ത് കരഞ്ഞു മെഴുകുന്നുണ്ട്. യാക്കോബായ വിഭാഗത്തിലെ ഒസ്താത്തിയോസ് തിരുമേനി ഹൈ പിച്ചിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ഗായക സംഘം ലോ പിച്ചിലാണോ പ്രതിവാക്യം പറയുന്നത്? അല്ല. സംശയമുള്ളവർ യൂട്യൂബിലോ മറ്റോ എടുത്തു നോക്കുക. അവരുടേതെല്ലാം നന്നാക്കാൻ അവർക്ക് ആഗ്രഹമുണ്ട്. നമ്മുടേത് നന്നാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ഉടനെ കുറെ തരം താണ പോസ്റ്റ് ഇടുകയും നന്മ ഉപദേശിക്കുന്ന വൈദികർക്കെതിരെ പാവം ജനങ്ങളെ കുത്തിത്തിരിപ്പിക്കുകയും ചെയ്യും. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.